കണ്ടിട്ട് ഏത് പടത്തിനും വിലയിരുത്തണം.
ദിലീപേട്ടൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും ഒരു വ്യത്യസ്തമായ സിനിമ.
Yes yes
madam നമസ്കാരമുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ്റെ സിനിമ എന്ന പുതിയത് റിലീസായിരിക്കുകയാണ് അല്ലേ? അത് കാണാൻ പോവാണോ? നിങ്ങൾ പടം കണ്ടോ?
പടം കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
പടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളിയാണ്.
കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ?
ആ ആ അത്യാവശ്യം കുഴപ്പമില്ല.
അടിയും പാട്ടൊക്കെ. ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. നമ്മളെ ദിലീപേട്ടൻ്റെ ഫ്ലെക്സ് ഒക്കെ കാണില്ലേ? അവിടെ കാണുന്നുണ്ടോ? ക്ലിയർ ഇല്ലേ അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം. തിയേറ്ററിലാണുള്ളത്, കോട്ടയ്ക്കൽ ലീന തിയേറ്ററിലാട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട ദിലീപേട്ടൻ്റെ തങ്കമണി ഇന്ന് റിലീസായിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് സിനിമയാണ്. അപ്പോൾ സിനിമയിൽ ദിലീപേട്ടന് ഏറ്റവും വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലൊക്കെയാണ് വന്നിട്ടുള്ളത്. സിനിമ ഇന്ന് റിലീസായി ഫസ്റ്റ് ഷോ കഴിഞ്ഞ് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുക, നിങ്ങളിലേക്ക് എത്തിക്കുക. കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ?
ആ ആ അത്യാവശ്യം കുഴപ്പമില്ല.
അടിയും പാട്ടൊക്കെ ഉണ്ടോ?
അടി ഫൈറ്റൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫൈറ്റൊക്കെ ഉണ്ട്. ആ, എല്ലാതരം ചേരുവകളും ചേർത്ത ഒരു ഒരു എന്റർടൈനറാണോ?
അടിപൊളി ഇതാണ്. അതെ അതെ
ആണ്. പ്രേക്ഷകർ ഒരുപാട് ഏറ്റെടുക്കുന്ന ഒരു വിശ്വാസം അല്ലേ?
അതെ അതെ.
ഇന്ന് ശരിക്ക് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ തിയേറ്ററിലൊക്കെ തണ്ടോ അത്യാവശ്യം നല്ല ക്രൗഡ്. സെക്കൻഡ് രണ്ടാമത്തെ ഷോ ആണ്. ഒരു മണിക്കല്ലേ രണ്ടാമത്തെ ഷോ?
രണ്ടാമത്തെ ഒരു മണിക്ക് ഒരു മണി.
പടം കണ്ടോ?
ആ പടം കണ്ടു, അടിപൊളി പടം.
ആ, എങ്ങനെയുണ്ട് സിനിമ? ആ, ദിലീപേട്ടൻ്റെ ഒരു ഒരു ഗെറ്റപ്പിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു പടം ചെയ്ത മാതിരിയല്ല ഇക്കുറി.
ആ
എന്താ വെച്ചാൽ പുതിയ നല്ല സെറ്റപ്പായിട്ടാണ് മൂപ്പര് വന്നിക്കണേ.
ആ ആ ആ
ഫാൻസുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അടിച്ചു പൊളിക്കണം.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സിനിമ അല്ലേ?
ത്രില്ല് പടം. അതെ അതെ
കണ്ടിരിക്കാം. ആ, അപ്പൊ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ടുള്ള ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലേ?
yes yes
cinema cinema നല്ലതിന് നല്ലതെന്ന് പറയും അല്ലേ?
yes
അതെ അതെ അതെ
അല്ലേ?
അത് പ്രേക്ഷകർ കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്.
ആ
കാരണം ആ ഒരു കാലഘട്ടത്ത്, അതായത് ജീവിച്ചവർക്കറിയാം തങ്കമണി എന്ന ഗ്രാമത്തിന്റെ എത്രമാത്രം റിയലൈസേഷൻ.
ആ ആ ആ
അപ്പൊ അതിനെ പറ്റി എന്താ വെച്ചാല് വൺ ടൈം എന്തായാലും കാണേണ്ട ഒരു പടമാണ്. എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കണം, കണ്ടിട്ട് ഏത് പടത്തിനും വിലയിരുത്തണം.
പടമാണ്. ദിലീപേട്ടൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും ഒരു വ്യത്യസ്തമായ സിനിമ അല്ലേ?
യെസ് യെസ് അബ്സല്യൂട്ട്ലി.
പിന്നെ
കാരണം പറയാന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് നിരവധി പടങ്ങളും കണ്ടു, കോമഡിയിൽ നിന്ന് എത്രയോ ഒരു മാറ്റം. ഇത് റിയൽ എന്താ പറയാ ക്യാരക്ടർ, അതായത് എന്താ പറയാ ഒരു ഡിഫറെന്റ് ക്യാരക്ടറായിട്ട് ഇന്ന് ദിലീപേട്ടൻ തങ്കമണിയിൽ അൺബിലീവബിൾ.
ഉണ്ടല്ലേ?
ഓക്കെ,
ആ, തീർച്ചയായിട്ടും നല്ലൊരു നല്ലൊരു പ്രതികരണം പ്രേക്ഷകരിൽ നിന്ന് കിട്ടട്ടെ.
ഉണ്ടാവട്ടെ.
ചങ്ങളെ, ഞാൻ കുറച്ച് നേരം വൈകിട്ടോ തിയേറ്ററിൽ എത്തിയപ്പോഴേക്ക് പടം വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെയാണ് എനിക്ക് എൻ്റെ മുന്നിൽ കിട്ടിയത്. പിന്നെ ഒത്തിരി ഫാമിലീസൊക്കെ ഉണ്ടോ? ഫാമിലീസൊക്കെ തിയേറ്ററിലെ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ഫാമിലീസ് സിനിമ വിട്ട് പോയിട്ടുമുണ്ട്. ഏകദേശം ഹൗസ്ഫുൾ തന്നെ ആയിരുന്നു തോന്നുന്നു അല്ലേ?
Yes yes
കുഴപ്പമില്ലാതെ ആളുകളുമുണ്ട്.
അതെ.
അപ്പോൾ ദിലീപേട്ടൻ്റെ എന്താ പറയുക, മറ്റൊരു സൂപ്പർ ഹിറ്റ് ആകട്ടെ തങ്കമണി എന്ന് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
യെസ്.
ഗുഡ് ഗുഡ്.
ജനപ്രിയ നായകൻ കി. അപ്പോൾ ദിലീപേട്ടൻ്റെ സിനിമ എന്ന പുതിയത് റിലീസായിരിക്കുകയാണ് അല്ലേ? അത് കാണാൻ പോവാണോ?
പടം കണ്ടോ?
ഞാൻ ആക്ച്വലി മഞ്ഞുമ്മല കാണാൻ പോണേ.
മഞ്ഞുമ്മൽ കാണാൻ പോവാ.
ആ.
അപ്പൊ രണ്ട് സിനിമ ഉണ്ടല്ലേ ഇവിടെ? ആ അത് ശരി. അപ്പൊ നല്ല സിനിമയാണല്ലോ മഞ്ഞുമ്മൽ അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.